വിശദമായ വാർത്തകളിലേക്ക്. കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഇൻതിഫാദ എന്ന പേര് വൈസ്ചാൻസിലർ വിലക്കി. ഇസ്രയേൽ പലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ട വാക്കാണ് ഇൻതിഫാദ എന്ന വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് നടപടി. പേരിനെതിരെ ഹൈക്കോടതിയിൽ നിലവിൽ കേസുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ. കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഇൻതിഫാദ എന്ന പേര് വൈസ്ചാൻസിലർ വിലക്കിയിരിക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ട വാക്കാണ് ഇൻതിഫാദ എന്ന വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. പേരിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നൽകിയിരുന്നു. ആ വാർത്തയിലേക്ക് നമുക്ക് തിരികെ എത്താം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, ഈ കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഇൻതിഫാദ എന്നൊരു പേരുമായി ബന്ധപ്പെട്ട ഒരു പരാമർശങ്ങളും ഒക്കെ നിലവിലുണ്ട്. ഇതിൽ വൈസ് ചാൻസലറെ വിലക്കി എന്നുള്ള ഒരു ഇസ്രയേൽ പലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ട വാക്കാണെന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ശ്രുതി, ഇൻതിഫാദ എന്ന പേര് ഉപയോഗിക്കുന്നത് ഇപ്പോൾ വിലക്കിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ പേര് ഇൻതിഫാദ എന്ന് നേരത്തെ നൽകിയിരുന്നു. ആ പോസ്റ്ററും സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്ന നോട്ടീസുകളും ഇതൊന്നും ഇനി വേണ്ട എന്നാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. SFI നയിക്കുന്ന കേരള സർവകലാശാല യൂണിയൻ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കാട്ടിയാണ് VC ഇപ്പോൾ പേര് മാറ്റാൻ നിർദ്ദേശം നൽകിയത്. ഇൻതിഫാദ എന്ന പേര് സമുദായ ഐക്യം തകർക്കുമെന്ന് കാണിച്ച് പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലമേൽ NSS കോളേജിലെ ഒരു വിദ്യാർത്ഥി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഇതിൽ ഇടപെട്ടതിനെ തുടർന്നാണ് VC ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഈ മാസം 7 മുതൽ 11 വരെ നടക്കുന്ന കേരള സർവകലാശാല കലോത്സവത്തിനാണ് ഇൻതിഫാദ എന്ന പേരിട്ടിരുന്നത്. ഏതായാലും ഈ ഇസ്രയേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരു ഘട്ടത്തിലാണ് ഈ പേര് നൽകിയതെന്നാണ് വിശദീകരണം. അതോടൊപ്പം അറബി പേര് നൽകുന്നതും അത് സാമുദായിക പ്രശ്നമുണ്ടാക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരാതി ഉയർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നോട്ടീസ് അയക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും കേരള സർവകലാശാലയ്ക്കും നോട്ടീസ് അയച്ചിരുന്നു. VCക്ക് ദൂതൻ വഴി പ്രത്യേക നോട്ടീസ് നൽകാനും നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ VC നടപടി സ്വീകരിച്ചത്. ഏതായാലും ഈ പേരിനി ഉപയോഗിക്കരുത് എന്നാണ് ഇപ്പോൾ നടപടിയായിരിക്കുന്നത്. പക്ഷേ പേര് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ഇതുവരെയും കോളേജിന്റെ സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് മറ്റ് രീതിയിൽ ഉണ്ടായിട്ടില്ല. ഏതായാലും ഉടൻ തന്നെ പേര് മാറ്റാനാണ് സാധ്യത. ഏതായാലും ഇതിന്റെ ഫ്ലെക്സും പ്രചാരണ ബോർഡുകളൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ല. വിവാദം പുകയുമ്പോഴും ഒരു പരാതിയെക്കുറിച്ച് ഔദ്യോഗിക പ്രതികരണത്തിന് യൂണിയൻ ഭാരവാഹികൾ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നാണ് മറ്റൊരു പ്രത്യേകത. ഏതായാലും ഈ പേര് പാടെ ഉപേക്ഷിക്കണമെന്ന് തന്നെയാണ് ഇപ്പോഴും നടപടി ഉണ്ടായിരിക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്, ഇൻതിഫാദ എന്ന പേരിനാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. കേരള സർവകലാശാല യൂത്ത് ഫെസ്റ്റിവലിന് ഇൻതിഫാദ എന്ന പേര് നൽകരുതെന്നാണ് ഇപ്പോൾ വൈസ് ചാൻസലർ ഉത്തരവിറക്കിയിരിക്കുന്നത്. ബാനറുകൾ, പോസ്റ്ററുകളിലും ഒന്നും ഇത്തരത്തിലുള്ള ഒരു പേര് ഉപയോഗിക്കരുതെന്നും പറയുന്നുണ്ട്. പേര് വിലക്കി വൈസ് ചാൻസലർ കേരള സർവകലാശാല കലോത്സവത്തിന്റെ പേര് വിലക്കി എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ട വാക്കാണ് ഇതെന്നുള്ള വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് ഇങ്ങനെയൊരു നടപടിയും പേരിനെതിരെ ഹൈക്കോടതിയിൽ കേസും നിലനിൽക്കുന്നുണ്ട്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ നൽകിയത്.